ഞാൻ ഇന്ന് എൻ്റെ ഒരു ക്യാമ്പയിൻ്റെ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് മൈൽ സ്റ്റോണായ ഒരു നോമിനേഷൻ നാലാം തീയതി ഏപ്രിൽ ഇന്ന് എൻ്റെ നോമിനേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നോമിനേഷൻ ചെയ്ത മുമ്പും ഇന്നും പറയുന്നു, തിരുവനന്തപുരത്തെ പുരോഗതിക്ക് പുരോഗതിക്ക് വേണ്ടി ഞാൻ എൻ്റെ ഒരു എഫേർട്ടും അതിനു വേണ്ടി എൻ്റെ ഒരു ക്യാമ്പയിനും ഞാൻ ജനങ്ങളോട് അവരുടെ അനുഗ്രഹവും അവരുടെ പിന്തുണയും ഞാൻ അഭ്യർത്ഥിക്കുന്നു, അവരെ റിക്വസ്റ്റ് ചെയ്യുന്നു. ഇന്ന് എൻ്റെ നോമിനേഷന് വേണ്ടി ഡൽഹിയിൽ നിന്ന് നമ്മുടെ വലിയ സീനിയർ ക്യാബിനറ്റ് മിനിസ്റ്റർ ജയശങ്കർജിയും നമ്മുടെ മോസ്റ്റ് റെസ്പെക്റ്റഡ് ബഹുമാനപ്പെട്ട ടി പി ശ്രീനിവാസൻ സാറും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ സപ്പോർട്ടിനും അവരുടെ അനുഗ്രഹവും ബ്ലെസ്സിങ്സിനും ഞാൻ വളരെ ഗ്രേറ്റ്ഫുള്ളാണ്, വളരെ താങ്ക്ഫുള്ളാണ്. ഇന്ന് മുതൽ ഇരുപത്താറ് വരെ ആണ് ഒരു ഫൈനൽ ലാപ്പ് ഓഫ് ക്യാമ്പയിനിങ്. എനിക്ക് ഉറപ്പുണ്ട് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഒരു മാറ്റം വേണം, മാറ്റം കൊണ്ടുപോകാൻ എനിക്ക് ഒരു താല്പര്യമുണ്ട്, കഴിവുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. അത് നമുക്ക് ജൂൺ നാലാം തീയതി കാണാം. മാറ്റം വേണമെന്ന് എല്ലാവർക്കും എനിക്ക് ഒരു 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 ഭയങ്കര ഡെഫിനറ്റ് ആയിട്ടൊരു ഫീഡ്ബാക്ക് ഉണ്ട്. ആരാണെങ്കിലും തിരുവനന്തപുരത്ത് ഇവിടെ ഒരു മാറ്റം വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ കുറേ എല്ലാം പറയാനുണ്ടല്ലോ, പതിനഞ്ച് കൊല്ലമായിട്ട് അങ്ങനെ കുറേ ഈ ഫിലോസഫിയും ഇൻ്റലക്റ്റെല്ലാം അദ്ദേഹത്തിനുണ്ട്. അതിൽ ഞാൻ ഇറങ്ങാൻ പോകുന്നില്ല. എല്ലാവർക്കും കാണാവുന്നുണ്ട്. ഇതൊരു ഒരു ത്രികോണ മത്സരമാണ്. മൂന്ന് കാൻഡിഡേറ്റ് ഇവിടെ നോമിനേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഒരു സി പി ഐൻ്റെ കാൻഡിഡേറ്റും ഒരു കോൺഗ്രസിൻ്റെ, ഇന്ന് N D A B J പിൻ്റെയും. അപ്പോൾ അദ്ദേഹം എന്ത് കാണുന്നു, എങ്ങനെ കാണുന്നു, അത് അദ്ദേഹത്തിന് അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി. തന്നെ പറഞ്ഞതല്ലേ, ഇവർക്ക് ഈ രണ്ട് പാർട്ടിക്ക് പുരോഗതിയും വികസനവും തൊഴിലും ഇൻവെസ്റ്റ്മെൻറ്റ്സും സ്കില്ലിങ്ങിനെ പറ്റി ഒന്നും പറയാനില്ല. അവർ ആദ്യം ദിവസം മുതൽ ഇന്ന് വരെ വേറെ എന്തെല്ലോ ടോപ്പിക്സ് എടുത്ത് നരേറ്റീവ് മാറി മാറി മാറ്റി മാറ്റി അവരുടെ ഏത് എന്തെല്ലോ ശ്രമം. ഞാൻ അതിലൊന്നും പോകാൻ പോകുന്നില്ല, പെടാനും പോകുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ നരേറ്റീവും ഞങ്ങളുടെ ക്യാമ്പയിനും ഇന്ത്യയിൽ വന്ന കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ കണ്ട പുരോഗതിയും വികസനവും ഡെവലപ്മെൻറ്റും തൊഴിലും സ്കില്ലിങ്ങും അതിനെപ്പറ്റിയാണ് ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്യുന്നത്. മറ്റവരെന്ത് ചെയ്യുന്നു അത് അവരോട് ചോദിക്കേണ്ടി വരും. ഇല്ല, അങ്ങനെയില്ല. ഞാൻ ഞങ്ങൾ ജനങ്ങളെ സേവിക്കാനും ജനങ്ങളുടെ പുരോഗതിയും വികസനവും കൊണ്ടുവരാനും അവരുടെ പ്രശ്നങ്ങളും അവരുടെ വിഷമങ്ങളും കേട്ട് മനസ്സിലാക്കി അറിഞ്ഞ് അതിൻ്റെ പരിഹാരം ഉണ്ടാക്കാനാണ് ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആരാണ് ഓപ്പോണൻറ്റോ, ഏതാണ് ഓപ്പോണൻറ്റോ, ഓപ്പോണൻറ്റ് പറഞ്ഞതോ അതൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. ഞങ്ങൾ ജനങ്ങളെ ജന ജനങ്ങളുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും അത് അത് നോക്കിയിട്ടാണ് ഞങ്ങൾ അതിൻ്റെ പരിഹാരവും അവരെ അവരുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരാനാണ് ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.